ചില വിശ്വാസങ്ങൾ, അടിയുറച്ച വിശ്വാസങ്ങൾ, അത്തരത്തിലുള്ള വിശ്വാസത്തെ ഒന്നും നമുക്കൊരിക്കലും മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം, അചഞ്ചലമായ വിശ്വാസം, അതായത് മാറാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റാൻ പറ്റാത്തതുപോലെയുള്ള വിശ്വാസങ്ങൾ നമ്മുടെ മനസ്സിൽ രൂഢമൂലമായിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ ലോകത്തെ തന്നെ മാറ്റി മറിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് ഒരു വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു സംഭവമാണ് ഞാനിന്ന് പറയുന്നത്. തീർത്തും അത്ഭുതാവഹമായിട്ടുള്ള, എന്നാൽ നമുക്ക് ലോജിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ലോജിക്കില്ല, എന്നാൽ ലോജിക്കുണ്ട് താനും. വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ 100% വിശ്വസിക്കാം. എന്നാൽ അതിന് ആധാരശിലയായിട്ടുള്ളത് അടിസ്ഥാനപരമായിട്ടുള്ള ചില സംഗതികൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് വലിയ അർത്ഥ തലങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇതിപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഒരു കുറച്ച് ദിവസം മുൻപ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ സംഭവം നടന്നത് ചിറക്കടവിലാണ്. ചിറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ പൊൻകുന്നത്തിനും മണിമലയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ചിറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലം. ചിറക്കടവ് ഒരു വലിയ ക്ഷേത്രമൊക്കെ ഉണ്ട്. ചിറക്കടവ് മഹാദേവ ക്ഷേത്രമൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ചിറക്കടവ് അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിറക്കടവ് മണിമലയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടക്കുകയുണ്ടായിരുന്നു. ഈ ചിറക്കടവിന് അമ്പലത്തിനോട് ഒരു 1.5 കിലോമീറ്റർ അകലെയാണ് ഈ ഗോമതിയമ്മ എന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്. ആ അമ്മയുടെ വീട്. അമ്മയ്ക്ക് 68 വയസ്സ് കഴിഞ്ഞു, 69 വയസ്സാകുന്ന എക്സാക്ട്ലി പ്രായമാണ് അമ്മയുടെ. അമ്മയുടെ പേര് ഗോമതി അമ്മ എന്ന് തന്നെയാണ്. അമ്മയുടെ സ്ഥലം ചിറക്കടവ് തന്നെയാണ്. ഒരു മാറ്റവും ഞാൻ വരുത്തുന്നില്ല. അപ്പോഴേ ഈ ഗോമതിയമ്മയ്ക്കൊരു ആഗ്രഹമുണ്ട്. ഈ അമ്മ നാട്ടും പുറത്തുകാരിയാണ്. ഈ ചിറക്കടവ് പൊൻകുന്നം കോട്ടയം ജില്ല വിട്ടിട്ടൊന്നും അമ്മ ധാരാളം ഒന്നും പോയിട്ടില്ല. ഒരു പ്രാവശ്യമോ മറ്റോ കോട്ടയത്തൊന്ന് പോയതേ ഉള്ളൂ അമ്മയുടെ ജീവിതത്തിൽ തന്നെ. അധികം യാത്രയൊന്നും അമ്മ ചെയ്തിട്ടില്ല. പക്ഷേ അമ്മ ഇങ്ങനെ ഈ എന്താ പറയുക, ഈ ഉത്സവങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വരുമ്പോഴേ TV-യിലൊക്കെ അമ്മ കാണും. അങ്ങനെ അമ്മ വളരെ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും aattukaal പൊങ്കാലയുടെ ഈ ദൃശ്യവിരുന്ന് വരുമ്പോഴേക്കും അമ്മ ഇത് എല്ലാ തവണയും അമ്മ ഈ TV-യിലിരുന്ന് കാണാറുണ്ട്. അമ്മയ്ക്ക് ആ വലിയ ആഗ്രഹമാണ് ഒന്ന് aattukaal പോയി ഒന്ന് പൊങ്കാലയിടണം എന്ന് ഉള്ള കാര്യം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. അമ്മയ്ക്ക് ആൺമക്കൾ 3-4 പേരുണ്ട്. പലരും പല സ്ഥലത്താണ് താമസിക്കുന്നത്. അമ്മയുടെ ഇളയ മകൻ്റെ കൂടെയാണ് അമ്മ താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് അപ്പു എന്നാണ് ഇളയ മകൻ്റെ പേര്. അപ്പുവിൻ്റെ ഭാര്യയുടെ പേര് ഉഷ എന്നാണ്. ഈ പേരിനും മാറ്റമൊന്നുമില്ല. അപ്പുവും ഉഷയും തന്നെയാണ് അമ്മയുടെ മകനും മരുമകളും. അപ്പോൾ അമ്മ എപ്പോഴും ഇരുന്നിങ്ങനെ ഈ aattukaal പൊങ്കാല വരുന്ന സമയത്ത് എല്ലായ്പ്പോഴും അമ്മ TV ഇരുന്നിങ്ങനെ കാണും. അമ്മ ഇങ്ങനെ കണ്ടുകൊണ്ട് തന്നെ ദേവിയെ സ്തുതിക്കും. അമ്മയെ ദേവി മഹാമായ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയാം. ഓരോരുത്തരുടെ ഭക്തിയുടെ കാര്യമാണല്ലോ, നമുക്കത് പറയാൻ പറ്റത്തില്ല. അമ്മ അങ്ങനെ പറയുകയാണ്. അപ്പോൾ അമ്മ ഒരു പ്രാവശ്യം അമ്മ ഇങ്ങനെ ഈ കഴിഞ്ഞ പ്രാവശ്യം എന്തോ ഒരു സംഭവം വീട്ടിൽ അമ്മയുടെ പേരക്കുട്ടിക്ക് ഒരു ചെറിയൊരു അസുഖം വന്നിരുന്നു. കുട്ടിക്ക് വലുവിൻ്റെയൊക്കെ അസ്കിതയുള്ളതാണ്. അമ്മ അപ്പോൾ പറഞ്ഞു, അമ്മ എൻ്റെ കുഞ്ഞിനെ കാത്തോണേ എൻ്റെ പൊന്നമ്മേ, ഞാൻ അമ്മയുടെ സവിധത്തിൽ വന്നിട്ട് aattukaal വന്ന് അമ്മയ്ക്ക് പൊങ്കാല ഇട്ടോളാം അമ്മയെന്ന് അമ്മ ഒരു അങ്ങനെ അബദ്ധത്തിൽ അമ്മ അങ്ങനെ പറഞ്ഞു പോയി. അത് അമ്മയുടെ മനസ്സിൽ നിന്ന് അങ്ങനെ വന്നതാണ്. പക്ഷേ എന്തു തന്നെ ആയിക്കോട്ടെ, അതിനുശേഷം ആ കുട്ടിക്ക് ഇന്ന് വരെ ഈ വലുവിൻ്റെ പ്രശ്നമുണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഉഷയും അപ്പുവൊക്കെ ഇച്ചിരി അത്രയേറെ അങ്ങ് വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തി അങ്ങനെ അങ്ങ് വർക്ക് ചെയ്യുന്ന ആളുകളല്ല. അവർക്ക് അത്രമാത്രം വിശ്വാസവുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ വേറെ എങ്ങുമില്ല, പൊങ്കാല ഇടുന്നുണ്ട്, aattukaal പൊങ്കാല അമ്മയ്ക്ക് നേർന്നേക്കുന്നത് കുഴപ്പമില്ല. aattukaal പൊങ്കാലയുടെ സമയം വരുമ്പോഴത്തേനും അമ്മയ്ക്ക് 68 വയസ്സായ അമ്മയല്ലേ, അമ്മ ആരും കൊണ്ടുപോകാനായിട്ടില്ല, നമുക്ക് ഇവിടുന്ന് പോകാനും പറ്റത്തില്ല. അമ്മയ്ക്കൊരു കാര്യം ചെയ്യണം, പൊങ്കാല വരുന്ന സമയത്ത് അമ്മയ്ക്ക് പൊങ്കാല ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ വീട്ടിലിവിടെ ആ പൊങ്കാല ഇടണം, അതേസമയം നമുക്കിവിടെ പൊങ്കാല ഇടാം. അതല്ലെങ്കിൽ നമുക്കവിടെ അടുത്ത് ചിറക്കടവ് അമ്പലത്തിനടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ വേറെ അടുത്ത ദിവസമാണ്, അടുത്ത ഈ aattukaal പൊങ്കാലയോടനുബന്ധിച്ച് തന്നെയുള്ള ഒരു 2-3 ദിവസത്തിന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെയാണ് അവിടെ ഉത്സവം വരുന്നത്. അവിടെയും പൊങ്കാലയൊക്കെ ഉണ്ട്. അവിടെ പോയി അങ്ങ് പൊങ്കാല ഇട്ടാൽ മതിയെന്ന് അപ്പോൾ തന്നെ ഉഷ എന്ന് പറഞ്ഞ മരുമകൾ പറയുകയും ചെയ്തു. പക്ഷേ അമ്മയുടെ ആഗ്രഹമുണ്ടോ അവസാനിക്കുന്നു. അമ്മയ്ക്ക് കൊച്ചുമകൻ്റെ അസുഖം പോയതോ അതൊന്നും അല്ല അമ്മയുടെ വിഷയം. അമ്മയ്ക്ക് aattukalammaയുടെ തിരുസന്നിധിയിൽ പോയിട്ട് അമ്മയെ ക്ഷേത്രത്തിൽ ദർശിക്കണമെന്നൊന്നുമല്ല അമ്മയുടെ ആഗ്രഹം. അമ്മയ്ക്ക് aattukaal പോയി ഈ ലക്ഷോപലക്ഷം ആളുകൾ പൊങ്കാലയിടുന്ന സ്ഥലത്ത് പോയിട്ട് അമ്മയ്ക്കൊന്ന് പൊങ്കാലയിടണം. അത് അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും, ചില ആളുകളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം എന്താണ്, അല്ലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാൻ പറ്റും അല്ലേ? അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ അമ്മ കണ്ണും പൂട്ടി പറയും, എനിക്ക് aattukalammaയുടെ സവിധത്ത് പോയിട്ട് പൊങ്കാലയിടണം. അതാണ് അമ്മയുടെ ആഗ്രഹം. എനിവേ, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുപോയി. അപ്പോൾ ആ സമയത്ത് പൊങ്കാലയ്ക്ക് ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. മകൻ ഒട്ടും സമ്മതിക്കത്തില്ല, മരുമകൾ അത്രയും പോലും സമ്മതിക്കത്തില്ല. മകൻ സമ്മതിക്കാതിരിക്കുന്നതിന് കാരണമുണ്ട്. കാരണം അമ്മയ്ക്ക് അത്യാവശ്യം അസുഖങ്ങളൊക്കെയുണ്ട്. കാലിന് മുട്ടിന് വേദനയാണ്, കാലിന് നീര് വരും, പ്രഷറുണ്ട്, ഷുഗറുണ്ട്, മറ്റ് പല പ്രശ്നങ്ങളും അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് വീട് വിട്ടുള്ള ഒരു പരിപാടിക്കും മകനും മരുമകളും അനുവദിക്കത്തില്ല. അമ്മയുടെ സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അല്പം ചെറിയ ചെറിയ വീടാകുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല. പക്ഷേ അമ്മയെ അവരെ പുറത്തേക്ക് പോകാൻ അനുവദിക്കത്തില്ല. പൊങ്കാലയിടണമെങ്കിൽ വീട്ടിൽ പൊങ്കാലയിടൂ, അല്ലെങ്കിൽ തൊട്ടടുത്ത് അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ പൊങ്കാലയിടാൻ അനുമതി കൊടുത്തു. അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരാഴ്ച മുമ്പ് തന്നെ മകനോടും മരുമകളോടൊന്നും പറയാതെ കൊതുമ്പടക്കം നമ്മുടെ ഉണക്കമുന്തിരി, ഉണക്കലരി, മറ്റുള്ള സാധനങ്ങളെല്ലാം അമ്മ ശേഖരിച്ചു. അമ്മയൊരു ഉൾവിളി പോലെ അമ്മയെല്ലാം ശേഖരിച്ച് ഒരു 3 ഇഷ്ടികയും കലവും പൊങ്കാല എല്ലാ സംഗതികളും അമ്മ വാങ്ങി അമ്മയൊരു ബിഗ് ഷോപ്പറിനകത്ത് റെഡിയാക്കി അമ്മ വച്ചിരിക്കുകയാണ് ആറ്റുകാലിലേക്ക് പോകാനായിട്ട്. അമ്മ പറയുകയാണ്, എങ്ങനെയാണെങ്കിലും aattukalamma ഞാൻ മനം നിറഞ്ഞ് പ്രാർത്ഥിച്ചതാണ് എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. എനിക്കറിയാം എൻ്റെ അസുഖങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ കിടപ്പായി പോകും. ഒരു അർത്ഥത്തിൽ ചിലപ്പോൾ ദേവി അനുഗ്രഹിച്ചാൽ കുഴപ്പമൊന്നും വരില്ലായിരിക്കും. എന്നാൽ വീണ്ടും ഞാൻ പൊങ്കാലയിടാൻ പോകും. പക്ഷേ എനിക്ക് ഈ വർഷം എന്തു തന്നെയായാലും എനിക്ക് അമ്മയുടെ സവിധത്തിൽ പോയിട്ട് പൊങ്കാല ഇട്ടേ എനിക്ക് പറ്റത്തുള്ളൂ. ഞാൻ പൊങ്കാലയിടാൻ പോകും. അമ്മ അതിനുള്ള അനുഗ്രഹം എനിക്ക് തരുമെന്ന് ഈ ഗോമതി അമ്മ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറച്ചിലോട് പറച്ചിലാണ്. വീട്ടുകാർ പറഞ്ഞു ആ തരും, അവിടെ ഒരുങ്ങിയിരുന്നോളാൻ പറഞ്ഞു പോകാനായിട്ട്. അങ്ങനെ പൊങ്കാലയുടെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ വരുന്നു, അടുത്തോട്ട് അടുത്ത് വരുന്നു. 2 ദിവസം കഴിഞ്ഞാൽ പൊങ്കാലയാണ്. ഇപ്പോൾ അന്ന് പോയാൽ ഇന്ന് പോയാൽ മാത്രമേ പൊങ്കാല ഇടാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള ആ അടുത്ത ദിവസം വരികയായി. അപ്പോൾ വീട്ടിലൊരു കാരണവശാലും വിടുന്നില്ല, അമ്മയെ അതിനുള്ള അനുവദിക്കുന്നില്ല. അമ്മയ്ക്ക് മനസ്സിലായി, ദൈവമേ എൻ്റെ ആഗ്രഹം വിഫലമാവുകയാണ്, എനിക്ക് ആറ്റുകാലേക്ക് വരാൻ സാധിക്കത്തില്ല, അമ്മയുടെ സൗധത്തിൽ വന്ന് പൊങ്കാലയിടാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് ആരും കൂട്ടില്ല, അമ്മയ്ക്കൊന്നും അറിയത്തില്ല, അമ്മയ്ക്ക് തിരുവനന്തപുരം പോയിട്ട് അവിടെ നിന്നൊരു 10 രൂപ പോലുള്ള പൊൻകുന്നം പോലും പോകാനായിട്ട് അമ്മയ്ക്ക് തനിച്ചറിയില്ല. പിന്നെ അമ്മയെ എങ്ങനെയാണ് അമ്മ ആറ്റുകാൽ വരെ പോകുന്നത്? ശരിയല്ലേ? ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ കേൾക്കുന്ന ആൾക്കാരോട് ഒന്ന് ശ്രദ്ധിക്കണം. ഇത് ഈ റീസെൻ്റ്ലി ഒരു 2 ആഴ്ച മുമ്പ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടയ്ക്കായിരുന്നു. അപ്പോൾ നടന്ന സംഗതിയാണ് കേട്ടത്. അതുകൊണ്ട് ഇത് വലിയ പഴക്കമൊന്നുമില്ലാത്ത ഒരു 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 കഥയാണിത്, അല്ലെങ്കിൽ ഒരു സംഭവമാണിത്. അങ്ങനെ വന്നപ്പോഴേക്കും ഈ പൊങ്കാലയ്ക്ക് ഇനി 2 ദിവസം കൂടി ഉള്ളൂ, നടക്കുന്നില്ല കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ അമ്മ പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല, ഓക്കെയാണ്. 2 ദിവസം കൂടി ഉള്ളൂ പൊങ്കാലയ്ക്ക്. ആ 2 ദിവസം മാറി പിറ്റേ ദിവസമായപ്പോൾ ഒരു ദിവസം മാത്രമേ ഉള്ളൂ പൊങ്കാലയ്ക്ക്. പിറ്റേ ദിവസം പൊങ്കാലയാണ് ആറ്റുകാൽ. ഇന്ന് പോയാൽ മാത്രമേ പൊങ്കാല ഇടാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നടക്കത്തുള്ളൂ. അന്ന് രാവിലെ ഉഷ രാവിലെ വന്നിട്ട് വീട്ടിൽ ചായ ഇടാനായിട്ട് ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് കത്തുന്നില്ല. എന്ത് തവണ തീപ്പെട്ടി ഉരച്ച് നോക്കി, ലൈറ്റർ ഉരച്ച് നോക്കി, ഗ്യാസ് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി, എല്ലാ സംഗതികളും ഉണ്ട്. പക്ഷേ ആ വീട്ടിൽ തീ കത്തുന്നില്ല. ഉഷ പറഞ്ഞു, എന്ത് പറ്റി, ഇതെന്ത് പരിപാടി? ഓക്കെ, ഗ്യാസിന് എന്തോ കംപ്ലൈൻ്റ് ആയിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. ഉടൻ തന്നെ അവിടെ മറ്റേ അടുപ്പുണ്ട്, വിറകടുപ്പുണ്ട്. വിറകടുപ്പിൽ തീ കൂട്ടി ചായ ഇടണം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭർത്താവിന് ജോലിക്ക് പോകണം, കുട്ടികളുടെ പരീക്ഷ, പല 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 കാര്യങ്ങളുണ്ട്. തീ പിടിപ്പിക്കാൻ നോക്കി, എന്ത് ചെയ്തിട്ടും ആ വീട്ടിൽ തീ കത്തുന്നില്ല. കത്തിക്കാൻ ശ്രമിച്ചിട്ട് കത്തുന്നില്ല, തീ കത്തുന്നില്ല. തീ ഇങ്ങനെ വരും, എല്ലാം മണ്ണെണ്ണ കോരി ഒഴിച്ച്, മണ്ണെണ്ണയും പെട്രോളും എണ്ണയൊക്കെ അടുപ്പിലൊഴിച്ചാൽ കത്താത്ത ഏതെങ്കിലും ഒരു ഇതുണ്ടോ? അത് ഒരു ജ്വലിക്കാൻ പറ്റുന്ന സഹായിക്കുന്ന ഓരോ കമ്പോണൻസ് ആണല്ലോ. പക്ഷേ ഇതെല്ലാം പഠിച്ച പണി 18 നോക്കിയിട്ട് ആ വീട്ടിൽ രാവിലെയായി, പിന്നെ 10 മണിയായി, 11 മണിയായി, 12 മണിയായി, തീ കത്തുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അവിടെ തീ കത്തുന്നില്ല. ഉഷ പറഞ്ഞു, ഇത് അതിശയമായിരിക്കുന്നല്ലോ, ഇതെന്ത് പറ്റി തീ കത്താത്തത്, എന്തിന്റെ ഇത് കേടാണ്? തീ ഒന്ന് കത്തും, തീ കെട്ടുപോകും. മറ്റേ പെട്രോളൊക്കെ ഒഴിച്ച് കത്തിച്ചാൽ തീ സ്വാഭാവികമായിട്ട് ഇത് ആകുമ്പോഴത്തേനും കത്തുമല്ലോ, കത്തും. പക്ഷേങ്കിൽ ഒരൊറ്റ മിനിറ്റത്തേക്ക് പിന്നെ തീ കത്തും, പിന്നെ കെട്ടുപോകും, പിന്നെ കത്തില്ല, പിന്നെ അങ്ങനെ നിൽക്കുന്ന പരിപാടി. അപ്പോൾ അങ്ങനെ നിന്ന സമയത്ത് അവിടെ ഒരു ഈ പഴനിയിലേക്കൊക്കെ മിക്കവാറും നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പഴനിയിലേക്ക് നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകൾ വരും. പഴനിയിലേക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാനായിട്ടൊക്കെ ആണെങ്കിലും എന്തെങ്കിലും 10 വീട് തെണ്ടിയേക്കാം, 100 വീട് തെണ്ടിയിട്ടൊക്കെ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ വന്നപ്പോഴേക്കും ഇവരുടെ വീട്ടിൽ അവരൊരു നേർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്. ബാലമുരുക ഒരു പ്ലേറ്റിന് താലത്തിനകത്ത് ഇച്ചിരി ഭസ്മം, അതിനകത്ത് മുരുകന്റെ ചിത്രമൊക്കെ വെച്ചിട്ട് പറഞ്ഞതാണ്, ഭിക്ഷയ്ക്ക് വീട് കയറാൻ വേണ്ടി വന്നതാണ്, എന്തെങ്കിലും ഒരു നേർച്ച തരണം, പഴനിക്ക് പോകാനാണ്. അതിപ്പം നമ്മൾ 50 പൈസ കൊടുത്താലും 50 പൈസ എടുക്കില്ല, 1 രൂപ കൊടുത്താലും അവർക്ക് അങ്ങനെ ഇത്ര രൂപ കൊടുക്കണമെന്നൊന്നുമില്ല, ഇത്ര പൈസ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി, അവർക്ക് വീട് കയറണമെന്നേ ഉള്ളൂ, എന്തെങ്കിലും ഒരു നേർച്ച കൊടുക്കുക അത്രയേ ഉള്ളൂ. 1 രൂപയാണെങ്കിൽ 1 രൂപ അത്രയേ ഉള്ളൂ, അവർ പൈസ ഒന്നും ചോദിക്കില്ല. അപ്പോൾ ഇവിടെ വന്ന് അപ്പം ഇവരുടെ വീട്ടിൽ 2-3 ആൾക്കാരൊക്കെ ഉണ്ട്, അവരിങ്ങനെ ചർച്ച ചെയ്യാണ്, എന്താണ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ സ്ത്രീ ഇച്ചിരി പ്രായമുള്ള സ്ത്രീയാണത്, പറയുകയാണ്, aattukaal പൊങ്കാലയ്ക്ക് അമ്മയുടെ അടുത്ത് പൊങ്കാലയിടാൻ പോകാനിരുന്നതല്ലേ, പോയില്ലല്ലോ. അമ്മയുടെ അടുത്ത് പോയി പൊങ്കാലയടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ ഈ കുടുംബത്തിന് തീ കത്തുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ അമ്മ അവിടെ നിന്ന് 1 രൂപയും മേടിച്ചിട്ട് തിരിച്ചുപോയി. ഇവർ അതിശയിച്ചു പോയി. എങ്ങനെ അതിശയിക്കാതിരിക്കും? ഇത് പറയുമ്പോൾ തന്നെ എന്റെ രോമമൊക്കെ ഇതിന്റെ എഴുന്നേറ്റ് നിൽക്കുന്നു. കാരണം ഇത് തന്നെ ആയിക്കോട്ടെ, റിയലി എനിക്ക് രോമാഞ്ചം വന്നു. അവരങ്ങനെ പറയണം, ഇവർ ഓർത്തത് എങ്ങനെയാണ് തങ്ങൾ aattukaal പോകാൻ പൊങ്കാലയിടാനായിട്ട് പോകാനായിട്ട് എങ്ങനെയാണ് ഇത് പറഞ്ഞിരുന്നത് എന്ന് ചോദിച്ചിട്ട് അതെങ്ങനെയാണ് ആ സ്ത്രീ അറിഞ്ഞതെന്ന് ഓർത്ത് ഇവർക്ക് ഭയങ്കരമായിട്ട് അതിശയപ്പെട്ടു കേട്ടോ. ഉള്ള കാര്യം പറയാലോ, നമ്മളാണെങ്കിലും അതിശയപ്പെടുമല്ലോ, എങ്ങനെ അതിശയപ്പെടാതിരിക്കും. അങ്ങനെ ഇവർക്കത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. അപ്പോൾ പെട്ടെന്ന് ഉഷയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് എന്തോ ഒരു ഇത് വന്നു, ദൈവമേ ഇനി അതുകൊണ്ടാണോ, അല്ലെങ്കിൽ അതിന് ലോജിക്ക് വേണ്ടി നമ്മൾ തീ കത്തിക്കുമ്പോഴത്തേക്കും തീ കത്തും കെട്ടുപോകും, തീ കത്തും കെട്ടുപോകും, അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഒരു അമ്മ നേർച്ചയ്ക്ക് വേണ്ടി വരികയും ഇവരോട് പറയുകയാണ്, ആറ്റുകാലമ്മയുടെ സവിധത്തിൽ പോയിട്ട് പൊങ്കാലയിടാമെന്ന് അമ്മ നേർന്നതല്ലേ ഇവിടെ, ആ aattukaal പൊങ്കാലയടുപ്പിൽ തീ കത്തിക്കാതെ ഇനി ഈ വീട്ടിൽ ഒരിക്കലും തീ കത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്.
ഉടൻ തന്നെ ഉഷ ഭർത്താവിനെ വിളിച്ചു. അപ്പോട്ടാ ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, ഇന്ന പോലെ ഇവിടെ തീ കത്തുന്നില്ല, ഇത് ഒത്തിരി ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, കത്തും പക്ഷേ കെട്ടുപോകാൻ നിൽക്കുന്നില്ല, പിള്ളേർക്കാണെങ്കിൽ ഒന്നും കാലമാക്കിയിട്ടില്ല, ഇന്ന പോലെയാണ്. അപ്പം പറയും രാവിലെ മുതൽ നീ ശ്രമിക്കുക തന്നെ ഈ പറയുന്നതെന്ന് ചോദിച്ചിട്ട് ആൾക്കാരൊക്കെ വിശ്വസിക്കാൻ പറ്റും, ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ വന്നു, വേഗം വന്നു. ഉഷ പറഞ്ഞു എന്തായാലും വേഗം അമ്മയുമായിട്ട് ഒന്ന് തിരുവനന്തപുരത്ത് പോകണം, aattukaal പോകണമെന്ന് പറയുമ്പോഴത്തേന് അമ്മ റെഡിയായി വന്നു, ബിഗ് ഷോപ്പറുമായിട്ട് പോകാനെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണല്ലോ. അങ്ങനെ അമ്മേനെ ആറ്റുകാലേക്ക് അവർ കൊണ്ടുപോയി. aattukaal പോയി അമ്മ ഭക്തി സാന്ദ്രതയുമായിട്ട് അമ്മേനെ ആറ്റുകാലമ്മയുടെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി അമ്മയോടെ പൊങ്കാലയിട്ടു. അതിന് ശേഷമാണ് ആ പൊങ്കാലയടുപ്പിൽ അമ്മ തീ വെച്ച് കത്തിച്ച സമയത്തിന് ശേഷമാണ് ഇവിടെ പെർമനൻ്റായിട്ട്, മീൻസ് തീയിന് കത്തും പക്ഷെ കെട്ടുപോകും, നിൽക്കില്ല. അങ്ങനെ ഒരു സംഭവം നമ്മുടെ കോട്ടയം ജില്ലയിലെ ചിറക്കടവ്, അതായത് പൊൻകുന്നത്തിനപ്പുറത്തുള്ള ചിറക്കടവിൽ ഒരു സംഭവം നടന്നിരുന്നു. അപ്പോൾ ഇത് എന്നെ എൻ്റെ ഒരു സ്നേഹിതൻ്റെ ഭാര്യയാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഇന്ന പോലെയാണ് ചേട്ടാ, ഇങ്ങനൊരു സംഭവമുണ്ട് ചേട്ടാ, ഇത് തീർച്ചയായിട്ടും ആറ്റുകാലമ്മയുടെ ഈ സംഭവം തീർച്ചയായിട്ടും ചേട്ടൻ്റെ ചാനലിൽ കൂടെ പറയണം, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, ഇത് അതിശയമാണോ എന്ന് ചോദിച്ചാൽ അതിശയമല്ല, അത്ഭുതമാണോ എന്ന് ചോദിച്ചാൽ അത്ഭുതമൊന്നുമല്ല, ഇതൊരു സാധാരണ സംഭവമാണ്. പക്ഷേ ഒരമ്മ, 68 വയസ്സുള്ള ഗോമതിയമ്മ അടിയുറച്ച് വർഷങ്ങളായി അമ്മയുടെ പ്രാർത്ഥനയായിരുന്നു aattukaal പോയി അമ്മയുടെ സവിധത്തിൽ പോയിട്ടൊന്ന് പൊങ്കാലിടണമെന്ന്. അതിന് വീട്ടുകാരും മറ്റുള്ള ഒരു സർക്കംസ്റ്റൻസും അനുവദനീയമായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് എവിടെ നിന്നോ ഒരു പരദേശിയായ സ്ത്രീ വന്ന് ആ വീട്ടിൽ അങ്ങനെ പറയുകയും ആ വീട്ടിൽ തീ കത്തിച്ചിട്ട് കത്താതിരിക്കുകയും അമ്മ പൊങ്കാല അവിടെ പോയി ഇട്ടതിന് ശേഷം മാത്രം വീണ്ടും അവിടെ എന്താണ് തീ കത്തുകയും മറ്റെല്ലാം ഓക്കെ ആകുകയും ചെയ്തു. അവരെല്ലാം ഹാപ്പിയാണ്. ഇതാണ് പറയുന്നത്, നമ്മൾ അടി ഉറച്ച് അചഞ്ചലമായിട്ട് നമ്മളിലൊരു വിശ്വാസം നമ്മൾ അത്രമാത്രം സൂക്ഷിക്കുകയാണെങ്കിൽ, അതിപ്പോൾ aattukaal എന്നുള്ളത് ഒരു ഇത് മാത്രമാണ്. അത് എവിടെയാണെങ്കിലും, ഈവൻ വേളാങ്കണ്ണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചേരമാൻ പെരുമാളിൻ്റെ പള്ളി ആയിക്കോട്ടെ, എവിടെയും ആയിക്കോട്ടെ, നമ്മുടെ അചഞ്ചലമായ നമ്മളുടെ വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ ഈശ്വരൻ തനിയെ നമ്മളുടെ അടുത്തേക്ക് വരികയും നമ്മളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് തരികയും ചെയ്യും. അതിന് ഒന്നും വേണ്ട, ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ അടിയുറച്ച വിശ്വാസം മാത്രം മതി. ഈ അടിയുറച്ച വിശ്വാസമുണ്ട് എങ്കിൽ ജീവിതത്തിൽ നമുക്ക് ഏത് പ്രതിസന്ധികളെയും നമുക്ക് ഈസിയായിട്ട്, എത്രയും മാത്രം നമ്മൾ പ്രതീക്ഷിക്കട്ടെ നടക്കില്ല എന്ന് കരുതുന്ന സംഗതിയാണെങ്കിലും തീർച്ചയായിട്ടും അതിനൊരു പോംവഴി ഉണ്ടാകും. ആ പോംവഴി ദൈവഹിതം തന്നെ ആയിരിക്കും. കാരണം ഒന്നും പ്രവർത്തിക്കാത്തടത്ത്, ഒരു കാര്യവും വർക്ക് ചെയ്യാത്തടത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. അതിപ്പോൾ കർത്താവിശ്വമിശിഹായാണെങ്കിലും നമ്മുടെ ഭഗവാൻ ശ്രീനാരായണനാണെങ്കിലും നമ്മുടെ ഗുരുവായൂരപ്പനാണെന്നുണ്ടെങ്കിലും മൂകാംബികാദേവിയാണെന്നുണ്ടെങ്കിലും, ഇതൊക്കെ എനിക്കിഷ്ടപ്പെട്ട ദൈവങ്ങളാണ്. നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയാണെന്നുണ്ടെങ്കിലും, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശിവഭഗവാനാണെങ്കിലും ആര് തന്നെ ആയിക്കോട്ടെ, ഏത് ദൈവങ്ങളായിക്കോട്ടെ, അത് ജാതിയും മതത്തിനുമൊക്കെ അതീതമായിട്ട് വിശ്വാസം നമുക്ക് ഉറച്ചതാണ് എങ്കിൽ അവിടെ ഈശ്വരൻ നമ്മളുടെ മുന്നിലേക്ക് വരികയും നമ്മളെ കൈപിടിച്ച് ഉയർത്തുകയും നമ്മളുടെ ആ ഇംഗിതം എന്തൊക്കെയാണോ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ അതൊക്കെ നിവൃത്തിയാക്കി അതൊക്കെ സാധിച്ചു തരികയും ചെയ്യുന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിനടുത്തുള്ള ചിറക്കടവ് ഈ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച aattukaal അമ്പലത്തിൽ പോകാനായിട്ട് മനമുരുകിയിരുന്ന അല്ലെങ്കിൽ അത്തിമാത്രം ആഗ്രഹിച്ചിരുന്ന ഒരമ്മയുടെ ആഗ്രഹം നിവൃത്തി കൊടുത്ത ആറ്റുകാലമ്മയുടെ ഈ വലിയ എന്താ പറയുക ഈ അതിശയകരമായിട്ടുള്ള ഈ സംഗതി ഏവർക്കും ഒരു പാഠമാകട്ടെ, ഏവർക്കും ഒരു പ്രചോദനമാകട്ടെ. അമ്മയുടെ അനുഗ്രഹം സകലവർക്കും ലഭിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.